കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിൽ അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാത്തതിനെതിരെ സമരത്തിനൊരുങ്ങി ദേശീയപാത സംരക്ഷണ സമിതി. അപകടകരമായി കണ്ടെത്തിയ ഇരുന്നൂറ്റി അൻപത്തൊമ്പത് മരങ്ങൾ മുറിച്ചു നീക്കാൻ പതിനഞ്ച് ദിവസത്തിനകം നടപടിയായില്ലെങ്കിൽ ഈ മാസം ഇരുപത്തൊന്നിന് ദേശീയപാത ഉപരോധിച്ച് മരം മുറിക്കൽ സമരത്തിലേക്ക് കടക്കുമെന്ന് സമിതി പ്രതിനിധി പി എം ബേബി പറഞ്ഞു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിൽ അപകട ഭീഷണിയായി നിലകൊള്ളുന്ന മരങ്ങൾ മുറിച്ചു നീക്കാത്തതിനെതിരെ സമരത്തിനൊരുങ്ങുകയാണ് ദേശീയപാത സംരക്ഷണ സമിതി. പാതയോരങ്ങളിൽ അപകട ഭീഷണിയായ മരങ്ങൾ പൂർണ്ണമായി വെട്ടിമാറ്റാൻ ഇതുവരെ നടപടിയില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഉയരുന്ന ആവശ്യത്തിൽ വിവിധ സമ്മർദ്ദങ്ങളുടെ ഫലമായി ജില്ലാ കളക്ടർ ഡിഎഫ്ഒയ്ക്ക് നിർദ്ദേശം നൽകുകയും നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിൽ ഹൈക്കോടതി കളക്ടർക്ക് ഉത്തരവ് നൽകി ഏതുവിധേനയും പ്രദേശത്തെ അപകടകരമായി കണ്ടെത്തിയ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് മരങ്ങളും മുറിച്ചു നീക്കുവാനും ഉത്തരവ് നൽകി.
പലവിധ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ജില്ലാ കളക്ടർ ഡി എഫ് ഒയോട് മരം മുറിക്കാൻ ആവശ്യപ്പെട്ടു. അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിക്കാൻ ആവശ്യപ്പെട്ടു. അത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ആ കാര്യം ചെവിക്കൊണ്ടില്ല. അതിനുശേഷം ഹർജി പോയി സന്തോഷ് മാധവൻ കൊടുത്ത കേസിൽ ഹൈക്കോടതി ജില്ലാ കളക്ടറോട് ഉത്തരവിട്ടു, ഡി എഫ് ഒയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസിയെ കൊണ്ട് ഈ മരങ്ങൾ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് മരങ്ങൾ മുറിച്ചേക്കണമെന്ന് ആവശ്യപ്പെട്ടു.
എന്നാൽ നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലാണ് പതിനഞ്ച് ദിവസത്തിനകം മരങ്ങൾ മുറിച്ചു നീക്കിയില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിയൊന്നിന് ദേശീയപാത ഉപരോധിച്ച് മരമുറിക്കൽ സമരത്തിലേക്ക് സമിതി കടക്കുമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി പ്രതിനിധി പി എം ബേബി പറഞ്ഞു.
ഇരുപത്തി ഒന്നാം തീയതി നമ്മൾ ഹൈവേ ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു സമര പരിപാടിയിലേക്ക്, മരം മുറിക്കൽ സമരത്തിലേക്ക് നീങ്ങും എന്ന് ഹൈവേ സംരക്ഷണ സമിതി തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ആരോടുമുള്ള ഒരു ഒരു യുദ്ധപ്രഖ്യാപനമല്ല, മറിച്ച് നിരന്തരമായി സമാധാനപരമായ മാർഗങ്ങളിലൂടെ എല്ലാ വകുപ്പുകളിലെയും വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെയും മന്ത്രി അടക്കം കണ്ടിട്ടും ഈ കാര്യത്തിൽ തീരുമാനമാകാതെ വന്ന സാഹചര്യത്തിലാണ് പതിനഞ്ച് ദിവസത്തെ ഒരു സമയപരിധിക്കുള്ളിൽ ഈ മരങ്ങൾ മുറിച്ച് നീക്കുന്നില്ല എങ്കിൽ നിലപാടുമായി ശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് നീങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ പാതയിൽ മരങ്ങൾ പതിച്ചുള്ള അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. നിരന്തരം ഗതാഗത തടസ്സവും രൂക്ഷമാണ്. മരം വീണ് മരണം വരെ സംഭവിച്ചു. എങ്കിലും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും നടപടിയുണ്ടായില്ലെന്നാണ് ഉയരുന്ന ആരോപണം. ഇതുകൂടാതെ പൊതുമരാമത്ത് വകുപ്പിന്റെ നൂറടി വീതിയിലുള്ള ഭാഗം വനം വകുപ്പിന് അവകാശമില്ലെന്ന് ഹൈക്കോടതി വിധിയുണ്ടായതാണ്.
ഈ നൂറടി വീതിയുള്ള സ്ഥലം വനംവകുപ്പിന് അവകാശമില്ല എന്നുള്ള ഹൈക്കോടതി വിധി മെയ് ഇരുപത്തെട്ടിനുണ്ടായത്. ആ മെയ് ഇരുപത്തെട്ടിന് ഉണ്ടായ കോടതി വിധിയുടെ ഹർജി അപ്പീൽ നൽകാനുള്ള കാലാവധി ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഇരുപത്തെട്ടാം തീരുന്നതിന് അകത്ത് തന്നെ എം എൻ ജയചന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം റിവ്യൂ പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്. ഈ റോഡിൻ്റെ വികസനം അനുവദിക്കാൻ പാടില്ലെന്നും പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കുന്ന യാതൊരു നടപടിയുമായിട്ട് മുമ്പോട്ട് പോകാൻ പാടില്ല എന്നും ഹൈക്കോടതി വിധി പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുകയാണ്.
എന്നാൽ അതിനെതിരെ ആ വിധി പുനഃപരിശോധിക്കണമെന്നും പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാകുവാനുള്ള നടപടി സ്വീകരിക്കരുതെന്നും ചില വ്യക്തികൾ ഹൈക്കോടതിയോട് വിധി പുനഃപരിശോധിക്കുവാൻ ആവശ്യപ്പെട്ടു. ഇതിനെതിരെയും പ്രതിഷേധം ശക്തമാണെന്നും പി എം ബേബി പറഞ്ഞു.
സർക്കാരിൻ്റെ വക്കീല് കോടതിയിൽ ഈ കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പിൻ്റെ നൂറടി വീതിയിലുള്ള സ്ഥലത്ത് വനം വകുപ്പിന് അവകാശമില്ല എന്നുള്ളതും അതുപോലെ തന്നെ ഈ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ശക്തമായ നിലപാട് സ്വീകരിക്കണം എന്നുമാണ് സർക്കാരിനോട് ഈ ദേശീയപാത സംരക്ഷണ സമിതിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അപകടമരങ്ങൾ സംബന്ധിച്ചും റോഡ് വീതി വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചും സർക്കാർ ശക്തമായി ഇടപെടണമെന്നും ദേശീയപാത സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. News bureau, Adimali.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.